biggbossmalayalm season സെവനിലെ shaithya അനുവിന്റെ പി ആർ ആയ വിനുവിനും അഖിൽമാരാർ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ biggboss season സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. അയ്യോ, ഒരാളോട് ഒരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്.
അതേപോലെ shaithya biggboss വീട്ടിൽ ചെന്ന് മൂന്നാമത്തെ ദിവസം ശൈത്യയുടെ വീട്ടിൽ പോയി ഒരു ലക്ഷം രൂപ പി ആർ ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞിട്ട് വിനു മേടിച്ചിട്ടുണ്ട് എന്നും shaithya കൂട്ടിച്ചേർക്കുന്നു.
പിന്നെ biggboss ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ച് ഒക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് പി എൻ പണിയാണ് തന്നത്.
അതേപോലെ shaithya റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷം രൂപയുടെ അല്ലാതെ പതിനഞ്ച് ലക്ഷം രൂപയുടെ പണിയോളം ഈ പറയുന്ന വിനുവിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട് എന്നും shaithya വെളിപ്പെടുത്തുന്നു.
റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്.
shaithya റീ എൻട്രിക്ക് പോയ സമയത്ത് അവിടെയുള്ള ആ ഒരു വിന്നറിനെ മോട്ടിവേറ്റ് പോലും ചെയ്തില്ല എന്നും അഖിൽമാരാർ പറയുന്നുണ്ട് എന്ന് shaithya വെളിപ്പെടുത്തുന്നു. അതിന് shaithya മറുപടി പറഞ്ഞത്, ഞാൻ മോട്ടിവേഷൻ അല്ല, ഞാനൊരു കപ്പ് വരെ മേടിച്ചു കൊടുത്തു എന്ന് shaithya അഖിൽമാരാറിന് മറുപടിയുമായി വന്നിട്ടുണ്ട്.
മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ.
ബിഗ് ബോസിനുള്ളിൽ നിന്ന സമയത്താണ് ഇവരൊരു ഗെയിം എന്ന് പറയുന്നത്, അവരും പരസ്പരം ജയിക്കാൻ നോക്കുന്നത്. പക്ഷേ റീ എൻട്രിക്ക് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ലല്ലോ. അവിടെ കളിക്കാൻ ഇപ്പം നിലവിൽ ആരാണോ ഉള്ളത് അവരെ എങ്ങനെയും മോട്ടിവേഷൻ ചെയ്യുക എന്നതാണ് ചെയ്യേണ്ടത്. അത് എന്തായാലും ഈ പറയുന്ന shaithya ചെയ്തിട്ടില്ല. റീ എൻട്രിക്ക് പോയി അവിടെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്ത രണ്ട് രണ്ട് പേരേ ഉള്ളൂ, അത് ലക്ഷ്മിയും മസ്താനിയും മാത്രമാണ്.